ഹലോ മച്ചന്മാരെ, നമസ്കാരം. ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഷേക്കിർ ഇക്കാന്റെ ചായക്കടയിലോട്ടാണ്. ഇവിടെ നല്ല ചൂട് ചായയോ അതുപോലെ തന്നെ കടിയും അതിന് കോമ്പിനേഷനായിട്ട് ചമ്മന്തിയും ആഹാ അടിപൊളിയാണെന്ന് പറയുന്നത് കേട്ടത്. അപ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ.
അനുരാഗഗാനം പോലെ അഴകിന്റെ അല പോലെ ആരു നീ ആരു നീ ദേവതേ അനുരാഗഗാനം പോലെ.
പഴംപൊരി, മുളക് ബജി. ഓ, എത്ര വേണം?
ബ്രോ, കടി എങ്ങനെയുണ്ട് ഇവിടുത്തെ?
ഞാൻ എപ്പോഴും കഴിക്കാറുണ്ട്.
ആ
സ്ഥിരം കസ്റ്റമറാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ അടിപൊളിയാണല്ലേ?
ഇവിടെ ഇവിടെ അടുത്താണ് കോളേജ്. ഇപ്പോൾ വൈകിട്ട് എപ്പോഴും കോളേജ് കഴിഞ്ഞ് ഇവിടെ വന്ന്
ആ, ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഒത്ത് വരാറുണ്ടല്ലോ അല്ലേ?
ഫ്രണ്ട്സായിട്ട് വരാറുണ്ട്, ഒറ്റയ്ക്കും വരാറുണ്ട്.
ഓ, എന്ത് പേര്? ഓ, നമസ്കാരം. ഇവിടെ സ്ഥിരമായിട്ട് വരാറുണ്ടോ?
ആ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്.
എങ്ങനെയാണ് കടിയും കാര്യം? അടിപൊളിയാണല്ലേ? ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഒത്ത് കഴിക്കാറുണ്ട്?
ആ, ഞങ്ങൾ പിന്നെ കുറച്ച് പിള്ളേരും കൂടി ഉണ്ട് അവിടെ.
ഞങ്ങളെപ്പോഴും വരാറുണ്ട്.
ആ
പിന്നെ അയാളുടെ അടുത്തൊക്കെ നല്ല കമ്പനിയാണ്, നല്ലൊരു ചേട്ടനാണ്.
ആ ആ
കളിക്കണമെങ്കിൽ.
കടവും
കടവും തരൂല്ല. അത്യാവശ്യം ക്യാഷ് ഇല്ലെങ്കിലും നിങ്ങൾക്ക് ഇവിടെ നിന്ന് കഴിക്കാൻ പറ്റും.
ടയറ്.
ആ ഓ ഓ അപ്പൊ ഇവിടെ തന്നെയാണ് സ്ഥിരം വരാറ്. നല്ല അഭിപ്രായമാണല്ലേ? ആ ചേട്ടാ, ഇവിടെ തന്നെയാണോ സാധാരണ വരാറ്?
ഞങ്ങളിവിടെ പണിയെടുക്കുന്ന
ഇവിടെ തന്നെ വരും അല്ലേ? എങ്ങനെയുണ്ട് കടിയും ചായ?
കടി
ആ ആ അടിപൊളിയാണല്ലേ കഴിക്കാനൊക്കെ?
അടിപൊളി.
ഓക്കെ. ഇവിടെ ചായ എല്ലാ വിധ കടിയും ഉണ്ടോ?
ചാ പരിപ്പ് വടയുണ്ട്, ഉഴുന്ന് വടയുണ്ട്, മസാല ബോണ്ടയുണ്ട്, മുട്ട ബജിയുണ്ട്, മുളക് ബജിയുണ്ട്, പഴംപൊരിയുണ്ട്, അങ്ങനെ വെറൈറ്റി കടികളുണ്ട്.
ആ ആ ആ നമ്മളിവിടെ വന്ന വഴിക്ക് തന്നെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ നമ്മൾ ചോദിച്ചായിരുന്നു. എല്ലാവർക്കും നല്ല അഭിപ്രായമാണ് ഉള്ളത്. നമ്മൾ അതാണ് മെയിനായിട്ട് ഇത് അറിഞ്ഞിട്ടാണ് നമ്മളിവിടെ വന്നിട്ട് ഇത് ചെയ്യാൻ കാരണം.
ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഒരു രണ്ടാളുടെ കൂലിക്കാശേ പ്രതീക്ഷിക്കുന്നു.
ആ ആ
ഒരുപാട് ലാഭം വേണ്ട. ഒരു കട്ടൻ ചായക്കാണെങ്കിൽ നമ്മൾ അഞ്ച് രൂപ എടുക്കുള്ളൂ, ഒരു കാപ്പിക്കാണെങ്കിൽ പത്ത് രൂപ എടുക്കും.
ആ ആ ആ ഓ ഓക്കെ, എന്തായാലും നല്ല കാര്യം.
വലിയ ലാഭം നമ്മൾ എടുക്കണില്ല.
ഇത് എവിടെയാണ് കറക്റ്റായിട്ട്?
അതായത് നമ്മളെ എസ് എൻ കോളേജിലേക്ക് പോണ റൂട്ടും ഇരട്ടക്കുളം ബസ് സ്റ്റോപ്പിന്റെ തൊട്ടുള്ള സിഗ്നലിന്റെ തൊട്ടുള്ള കടയാണ്. അതായത് പാലക്കാട് തൃശ്ശൂർ റൂട്ട്.
ഓ ഓ അപ്പൊ എന്തായാലും ഇക്കാനെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം. ആള് ഇവിടെ എല്ലാവർക്കും നല്ലൊരു അഭിപ്രായമാണ് ആളെ കുറിച്ച് പറയാനുള്ളത്. അപ്പൊ എല്ലാവരും ഇതൊന്ന് വന്ന് ട്രൈ ചെയ്യുക. ഇവിടെ കടിയും ചൂടുള്ള കടിയും അടിച്ച് ചായയൊക്കെ കിട്ടും. അപ്പൊ എന്തായാലും എല്ലാവരും ഇവിടെ ഒന്ന് ട്രൈ ചെയ്യുക. ഓക്കെ, ആലത്തൂരിന്ന് വടക്കഞ്ചേരി പോകുന്നതിന്റെ ഇടയിൽ Erattakulam S N college S N college പോകുന്നതിന്റെ ലെഫ്റ്റ് സൈഡായിട്ട് വരും കട. Okay, thank you.